നാളെ ഞങ്ങൾ ഒമാനിലേക്ക് പോവാം. ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിൽ നിന്ന് പ്രതിനിധീകരിച്ചുകൊണ്ടൊരു 10 പേരടങ്ങുന്ന സംഘമാണ് പോണത്. അതിനകത്ത് അപർണയുണ്ട്, ആർദ്രയുണ്ട്, റുക്സാനയുണ്ട്, ക്രിസ്റ്റീനയുണ്ട്, വിഷ്ണുണ്ട്, പാരൻസ് ഉണ്ട്, ടീച്ചേഴ്സുണ്ട്, എല്ലാവരും കൂടിയാണ് പോണത്. ഈ പോക്കിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നാഷണൽ യൂണിവേഴ്സിറ്റി, ഒമാനിലെ പ്രശസ്തമായിട്ടുള്ള നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Ali Saud Al Bimani അദ്ദേഹം ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. 29-ാം തീയതി അവിടുത്തെ ഓട്ടിസം അവയർനെസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് different arts centre model demonstrate ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് വലിയൊരു അവസരമാണ്. ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ പരിപാടിക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിൽ നടക്കുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. ഒരു പ്രോഗ്രാം ഇപ്പം നമുക്ക് കാണാം. എവിടെ ക്രിസ്റ്റി, എവിടെയാ? വാ മോളെ, കേട്ടോണം കേട്ടോ, കണ്ടോണം കേട്ടോ. ഇത് ഒമാനിൽ പോയിട്ട് അവതരിപ്പിക്കുന്ന പെർഫോമൻസ് ആണ്. എല്ലാവരുടെയും അനുഗ്രഹാശംസകൾ പ്രതീക്ഷിക്കുന്നു നമ്മുടെ മക്കൾ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. 29-ാം തീയതി യൂണിവേഴ്സിറ്റിയിൽ പെർഫോം ചെയ്ത് വരാം. എല്ലാവരുടെയും എല്ലാവിധ അനുഗ്രഹാശംസകളും പ്രതീക്ഷിക്കുന്നു. ബൈ.